എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ പൊതുഫലത്തെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ കാണും മുൻപ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ജാതകത്തിൽ നടക്കുന്ന ദശ, അതുപോലെ അപഹാരകാലം, ജാതകത്തിലെ ഗ്രഹനില എന്നിവയുടെയൊക്കെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഗുണദോഷ ഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇതിൽ പറയുന്നത് ഓരോ നാളുകാർക്കും ഇന്ന ഇന്ന കാര്യത്തിൽ ഗുണദോഷങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തെപ്പറ്റിയാണ്. അത് ഫലത്തിൽ ലഭിക്കണമെങ്കിൽ ജാതകം കൂടി സപ്പോർട്ട് ചെയ്യണം എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഫെബ്രുവരി മാസത്തിൽ ആദിത്യൻ പന്ത്രണ്ടാം തീയതി വരെ മകരം രാശിയിലും തുടർന്ന് കുംഭം രാശിയിലുമാണ്. ചൊവ്വ മിഥുനം രാശിയിൽ വക്രഗതിയിലുമാണ്. ബുധൻ മകരം, കുംഭം, മീനം എന്നീ രാശികളിലൂടെ കടന്നും പോകുന്നുണ്ട്. ശുക്രൻ ഉച്ചരാശിയായ മീനത്തിലുമാണ്. ശനി കുംഭൻ രാശിയിലും നിൽക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിന് ശനിക്ക് മൗഢ്യവും സംഭവിക്കുന്നുണ്ട്. രാഹു മീനൻ രാശിയിലും കേതു കന്നി രാശിയിലുമാണ്. ഈ ഗ്രഹനിലയെ മുൻനിർത്തിയാണ് നക്ഷത്രഫലങ്ങളെപ്പറ്റി ഞാൻ പറയുന്നത്. ഒന്നാമത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി ഗുണകരമായ ഒരു മാസം തന്നെയാണ്. പദവിയിലൊക്കെ ഉയർച്ച ഉണ്ടാകുന്നതാണ്. വേതന വർധനവൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകരെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് മുന്നേറാൻ സാധിക്കുന്നതുമാണ്. പഴയ ആശയങ്ങളൊക്കെ ഉപേക്ഷിച്ച് പുതിയ പദ്ധതികളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. സർക്കാരിൽ നിന്നൊക്കെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ളവർക്ക് അതൊക്കെ ലഭിക്കുന്നതുമാണ്. സാമ്പത്തിക കാര്യത്തിൽ നല്ല രീതിയിലുള്ള പുതിയ ആസൂത്രണങ്ങളൊക്കെ കൊണ്ടുവരുന്നത് ഭാവിയിലൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനത്തിൽ മുന്നേറാനൊക്കെ സാധിക്കുന്നതാണ്. കുടുംബത്തെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായി നിറവേറ്റാൻ ഈ മാസവും സാധിക്കുന്നതാണ്. മനസമാധാനമൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ മാസം കൂടുതൽ അലച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ ദുശീലങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനൊക്കെ അല്പം നിയന്ത്രണം ഏർപ്പെടുത്താനായിട്ട് ഒക്കെ അല്പം പാടുപെടേണ്ടതായി വരുന്നതാണ്. അതുപോലെ ഈ മാസം ചെലവുകളും ധാരാളം ഉണ്ടാകുന്നതാണ്. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് അവരുടെ നിയ നിഗമനങ്ങളൊക്കെ ശരിയായിട്ടൊക്കെ വരുന്നതിൽ ഒരു അതിശയമൊക്കെ ഉണ്ടാകുന്നതാണ്. കാലത്തിനൊക്കെ അനുസരിച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. എന്നാൽ പഴയ കാര്യങ്ങളെ അധികം തള്ളിക്കളയുന്നതുമില്ല. പുതിയ തൊഴിൽ തേടുന്നവർക്കൊക്കെ അവസരങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. ബിസിനസ്സിലൊക്കെ പുതിയ നവീകരണങ്ങളൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നതാണ്. ദാമ്പത്യം, കുടുംബജീവിതം എന്നിവയിലൊക്കെ സംതൃപ്തി അനുഭവപ്പെടുന്നതുമാണ്. നല്ല ചികിത്സയിലൂടെയൊക്കെ ആരോഗ്യപരമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ ശമനം ലഭിക്കുന്നതാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്.
സുഹൃത്തുക്കളെയൊക്കെ ഈ മാസം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. കൂട്ടുകെട്ടുകളിലൊക്കെ അല്പം കരുതലെടുക്കണം. അതുപോലെ ഈ മാസം ചിലവുകൾ വർദ്ധിക്കാനും സാധ്യത കാണുന്നുണ്ട്. അടുത്ത കാർത്തിക നക്ഷത്രമാണ്. ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം ഗ്രഹങ്ങളുടെയൊക്കെ ആനുകൂല്യം ലഭിക്കുന്ന സമയമാണ്. തടസ്സങ്ങളൊക്കെ മാറി വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിലിടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ചർച്ചയിലൂടെയൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. കടങ്ങളൊക്കെ വീട്ടുന്നതിന് ബന്ധുക്കളുടെയോ അല്ലെ സുഹൃത്തുക്കളുടെയോ ഒക്കെ സഹായമുണ്ടാകുന്നതാണ്. ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സ്വകാര്യ മേഖലകളിലൊക്കെ ജോലി ലഭിക്കുന്നതാണ്. വായ്പാ കുടിശ്ശികകളൊക്കെ അടച്ചു തീർക്കാൻ സാധിക്കുന്നതുമാണ്. ഇടവക്കൂറിലൊക്കെയുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് രഹസ്യ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാകുന്നതാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടിയൊക്കെ ഈ മാസം പണം ചിലവഴിക്കുന്നതാണ്. അതുപോലെ സഹോദരന്മാരുമായുള്ള ബന്ധത്തിലൊക്കെ എന്തെങ്കിലും ഉലച്ചിലുകളൊക്കെ ഉണ്ടാകാം. ജീവിത ശൈലി രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനൊക്കെ ചികിത്സ ഈ മാസം ആവശ്യമായി വരുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഫെബ്രുവരിയിൽ കമിതാക്കളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ പ്രണയസാഫല്യം ഉണ്ടാകുന്നതാണ്. അവർക്ക് ഭൗതിക നേട്ടങ്ങളും ഉണ്ടാകും. നേർവഴിയിലൂടെയും അല്ലാതെയും ധനവരവൊക്കെ ഈ മാസം ഉണ്ടാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ പഴയ വാഹനം മാറ്റി വാങ്ങാനോ ഒക്കെ സാധിക്കുന്നതാണ്. അതുപോലെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഈ മാസം വാങ്ങാൻ സാധിക്കുന്നതാണ്. സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും ആനുകൂല്യമൊക്കെ ലഭിക്കാനുള്ളവർക്ക് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ഒക്കെ പ്രതീക്ഷ വെച്ചാൽ മതി. അതുപോലെ നിങ്ങളുടെ ബന്ധുക്കളുടെയൊക്കെ നിലപാട്, സുഹൃത്തുക്കളുടെയൊക്കെ നിലപാടൊക്കെ വിഷമത്തിനിടവരുത്തുന്നതാണ്. വാക്കുകൾ മൂലം നിങ്ങൾക്ക് ശത്രുക്കളും ഉണ്ടായേക്കാം. മേലധികാരികളോടൊക്കെ ഇടപെടുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മേലധികാരികൾക്കൊക്കെ ബുദ്ധിമുട്ടുകൾ, മേലധികാരികൾ മൂലം നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ കൂടുതൽ യാത്രകളും ഈ മാസം ഉണ്ടാകുന്നതാണ്. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കുന്നതാണ് നല്ലത്. അടുത്ത മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രക്കാർക്ക് അവരുടെ നിലവിലുള്ള സ്ഥിതി തന്നെ തുടരാനാണ് സാധ്യത. കൂടുതൽ നേട്ടങ്ങൾക്കൊക്കെയുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ ചെയ്യുന്നതൊക്കെ ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലിയൊക്കെ തേടുന്നത് അത്ര നല്ല കാര്യമല്ല. അതുപോലെ കടം വാങ്ങുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. എന്നാൽ സ്വന്തം ചിലവുകളൊക്കെ നിയന്ത്രിച്ച് അത് ഒഴിവാക്കാനൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യവഹാരങ്ങളൊക്കെ നീണ്ടുപോകാം. ഫെബ്രുവരി പകുതിക്ക് ശേഷം ഇടവക്കൂറുകാർക്ക് ബുദ്ധിമുട്ടുകൾ അല്പം കുറയുന്നതാണ്. വസ്തു വിൽക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ആ വസ്തു വിൽപ്പനയിലൊക്കെ അധികം ലാഭം ലഭിക്കണം ലഭിക്കണമെന്നില്ല. കമ്മി എന്നാൽ കമ്മീഷൻ വ്യവസ്ഥയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ അനുകൂലമായ സമയവുമാണ്. മിഥുനക്കൂറുകാർക്ക് ഫെബ്രുവരി ഇരുപതിന് ശേഷം സാമ്പത്തിക ഞെരുക്കമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അല്പം ശമനം ഉണ്ടാകുന്നതാണ്. അടുത്ത തിരുവാതിര നക്ഷത്രമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതി അത്ര ഒരു ഗുണകരമായിരിക്കില്ല. ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഉദ്ദേശിച്ച വിലയൊക്കെ കിട്ടാതെ വിഷമിക്കുന്നതാണ്. ചെറിയ നേട്ടങ്ങൾക്ക് പോലും കൂടുതൽ പ്രയത്നമൊക്കെ ഈ സമയത്ത് ആവശ്യമായി വരുന്നതാണ്. ഏത് കാര്യത്തിലും ഒരു അനുരഞ്ജനത്തിൻ്റെയൊക്കെ പാത സ്വീകരിക്കേണ്ടതായി വരാം.
വായ്പാ കുടിശ്ശികയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് അതൊക്കെ അടച്ചു തീർക്കുന്നതിന് അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ശരീരത്തിനൊക്കെ ക്ഷീണം ഉണ്ടായേക്കാം. മാസത്തിൻ്റെ പകുതിക്ക് ശേഷമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അത് സന്തോഷത്തിനൊക്കെ ഇടയാക്കുന്നതുമാണ്. പാർട്ട്ണർഷിപ്പിലൊക്കെ ലാഭം ഉണ്ടാകുന്നതാണ്. അതുപോലെ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശത്തൊക്കെ എന്തെങ്കിലും തൊഴിൽ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ, തൊഴിൽ പ്രശ്നമൊക്കെ നേരിടുന്നവരാണെങ്കിൽ അതൊക്കെ ഒത്തുതീർപ്പാക്കാൻ സാധിക്കുന്നതുമാണ്. അടുത്ത പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ പുതിയ സഹായിയൊക്കെ കൂട്ടി നിലവിലെ ബിസിനസ്സൊക്കെ വിപുലീകരിക്കാൻ ശ്രമിക്കുന്നതും അവർക്കതിന് കഴിയുന്നതുമാണ്. ദൂരദേശത്ത് പോയി പഠിക്കാനുള്ള സാഹചര്യമൊക്കെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ ചിലവുകൾക്ക് അനുസൃതമായി തന്നെ ധനം കയ്യിൽ വന്നു ചേരുന്നതുമാണ്. എന്നാൽ ആ ധനം സൂക്ഷിച്ചു വയ്ക്കാനോ അല്ലെങ്കിൽ ഒരു നിക്ഷേപം നടത്താനോ കഴിയുന്നതും അല്ല. അതുപോലെ പാരമ്പര്യ സ്വത്തുക്കളൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ അതൊക്കെ അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ആ കരാർ പണികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പുതിയ പണികളൊക്കെ പുതുക്കി ലഭിക്കുന്നതാണ്. ഫ്രീലാൻസൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവർക്ക് ധാരാളം അവസരങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങളുമൊക്കെയായി ചേർന്ന യാത്രകളൊക്കെ ഉണ്ടാകും. ചെറിയ ചെറിയ കൃഷികളിലൊക്കെ താല്പര്യം ഈ സമയത്ത് വർദ്ധിക്കും. എന്നാൽ ആരോഗ്യപരമായിട്ട് അല്പം ശ്രദ്ധിക്കേണ്ട മാസമാണ് പുണർതം നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം. അടുത്ത പൂയം നക്ഷത്രമാണ്. പല കാര്യങ്ങളും വിജയത്തിലെത്തിക്കാൻ കൂടുതൽ പരിശ്രമങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നതാണ്. അതുപോലെ ധാരാളം യാത്രകളും ഈ മാസം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതുപോലെ പുതിയ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഈ മാസം പ്രതീക്ഷിക്കാം. പുരസ്കാരങ്ങളെ, അംഗീകാരങ്ങളെ ഒക്കെ ലഭിച്ചേക്കാം. ആദ്യ ആഴ്ചയ്ക്ക് ശേഷം സാമ്പത്തിക നിലയിലൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങും. മാനസിക സന്തോഷമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ കുടുംബത്തെ സമാധാനത്തിനായി പല വിട്ടുവീഴ്ചയ്ക്കോ ഒക്കെ കുടുംബത്തെ സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി പല വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടതായി വരാം. വിദ്യാർത്ഥികളുടെ പഠന നിലവാരമൊക്കെ ഉയരുന്നതാണ്. സ്ഥലം മുഖാന്തരമോ അല്ലെങ്കിൽ സ്ഥല കച്ചവടം മുഖാന്തരമോ ഒക്കെ ചിലപ്പോൾ നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ രക്തസമ്മർദ്ദം പോലുള്ള അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത ആയില്ല്യം നക്ഷത്രമാണ്. ജോലി സംബന്ധമായും വ്യക്തിപരമായും ഒക്കെ കൂടുതൽ യാത്രകളൊക്കെ ഈ സമയത്ത് ചെയ്യേണ്ടതായി വരാം. സർക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. സഹപ്രവർത്തകരുടെ പിന്തുണയൊക്കെ നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം, മതിൽക്കെട്ടൽ, അതുപോലെ അറ്റകുറ്റപ്പണികൾ എന്നിങ്ങനെയുള്ള ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചിലവുകൾ ഉണ്ടാകാം. ബിസിനസ്സിൽ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. നഷ്ടസാധ്യതയൊക്കെ കാണുന്നു. അതുകൊണ്ട് ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. കഷ്ടപ്പാടുകളുടെ ഇടയിലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഭാഗ്യാനുഭവങ്ങളും ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. നറുക്കെടുപ്പ്, ചിട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുന്നതാണ്. അന്യർക്ക് വേണ്ടി സമയം കളയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
സമയവും ഊർജ്ജവും ഒക്കെ അന്യർക്ക് വേണ്ടി ഈ ചിലവാക്കാൻ സാധ്യതയുണ്ട്. അത് അതിനെ ചൊല്ലിയൊക്കെ ദാമ്പത്യത്തിൽ പിണക്കങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. കലാകാരന്മാർക്കൊക്കെ നല്ല സമയമാണ്. ഇത്രയും നാളുകാരുടെ ഈ മാസത്തെ ഫെബ്രുവരി മാസത്തെ ഫലമാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ബാക്കി ഫലം അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.